ഇപ്പോൾ സോഷ്യൽ മീഡിയ പണ്ടത്തേക്കാൾ സജീവമായതോടെ ഒട്ടുമിക്ക താരങ്ങളുടെയും കുടുംബത്തെയും അവരുടെ മക്കളെയും ഒക്കെ പ്രേക്ഷകർക്ക് ഏറെ ഫെമിലിയറാണ്. എന്നാൽ mammootty യുടെ പ്രിയപ്പെട്ട മകൾ surumi mammoottyയുടെ മാത്രം ഒരു വിവരവുമില്ല. അഭിനയത്തിന്റെ ഏരിയയിലേക്ക് surumi വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിലും surumi ഇല്ല. എവിടെയാണ് surumi? എന്താണ് surumi ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് അഭിനയ ലോകത്തേക്ക് വരാത്തത് എന്ന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വാപ്പയും സഹോദരനും സിനിമാ ലോകത്ത് സജീവമാണ്. ചെറുപ്പം മുതലേ കാണുന്നതും കേൾക്കുന്നതും എല്ലാം സിനിമ മാത്രമാണ്. എന്നിട്ടും എന്തുകൊണ്ട് സിനിമയിലേക്ക് വന്നില്ല എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു surumi. താല്പര്യക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് പേടിയായിരുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ എനിക്ക് ഷൈനസ് തോന്നും എന്നാണ് surumi പറഞ്ഞത്. അതേസമയം surumi അറിയപ്പെടുന്ന ചിത്രകാരിയാണ്. കഴിഞ്ഞ വർഷം പോലും സുറുമിയുടെ എക്സിബിഷൻ നടന്നിട്ടുണ്ട്. surumi വരച്ച mammoottyയുടെ ഫോട്ടോയും വൈറലായിരുന്നു. ചെറുപ്പം മുതലേ എനിക്ക് വരകളോടായിരുന്നു താല്പര്യം. വാപ്പച്ചി ഒരിക്കലും ഇത് ചെയ്യണം അത് ചെയ്യണമെന്ന് നിർബന്ധിച്ചിട്ടില്ല. എന്താണോ ആഗ്രഹം അതിന് പ്രോത്സാഹിപ്പിച്ചിട്ടേയുള്ളൂ. വരയ്ക്കണമെന്ന് പറഞ്ഞപ്പോഴും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണ് ഫൈൻ ആർട്സ് പഠിച്ചത്. കല്യാണത്തിനു ശേഷം വരകളിൽ നിന്ന് ബ്രേക്ക് എടുത്തുവെങ്കിലും പിന്നീട് അതിലേക്ക് തന്നെ തിരിച്ചെത്തുകയായിരുന്നു. മണിപ്പാൽ ഹോസ്പിറ്റലിലെ ചീഫ് കാർഡിയാക് സർജനാണ് സുറുമിയുടെ ഭർത്താവ് ഡോക്ടർ മുഹമ്മദ് റഹൻ സയീദ്. മദർഹുഡ് ഹോസ്പിറ്റലിന്റെ സ്ഥാപകൻ. രണ്ട് മക്കളാണ് സുറുമിക്കും സയീദിനും. വിവാഹശേഷം അമേരിക്കയിലായിരുന്നു ഞങ്ങൾ. പിന്നീട് ഇന്ത്യയിലേക്ക് വന്നു. എനിക്ക് ഇവിടെയാണ് കൂടുതൽ ഇഷ്ടവും കംഫർട്ടും എന്ന് surumi പറയുന്നു.